ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ തിയേറ്ററുകളിലെത്തുന്ന സിനിമകളുടെ എണ്ണം, വർഷം ഒരു തിയേറ്ററിലെത്തുന്ന സിനിമകൾ ഒരു തിയേറ്ററിലെത്തുന്ന സിനിമകളുടെ എണ്ണം നൂറിൽ താഴെ സിനിമകളായിരുന്നു. തൊണ്ണൂറ്റെട്ടും എൺപതും എഴുപത്തെട്ടുമൊക്കെ സിനിമകൾ റിലീസ് ചെയ്യുന്ന വർഷങ്ങൾ നമുക്കറിയാൻ കഴിയും. എന്നാൽ ഇന്നൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സിനിമകളൊക്കെ തിയേറ്ററിൽ ഓരോ വർഷവും എത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപാട് സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഓരോ വർഷവും. എന്നാൽ ഇതിൽ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് മികച്ച വിജയം നേടുന്നത്. പണ്ട് അമ്പതും നൂറും ഇരുന്നൂറും ദിവസം ഓടുന്ന പോസ്റ്ററുകളൊക്കെ നമുക്ക് പല തിയേറ്ററുകളിലെ പല സ്ഥലത്തും പോസ്റ്ററുകൾ നമുക്ക് കാണാമായിരുന്നു. പത്രത്തിലൊക്കെ അത്രയും പരസ്യങ്ങൾ, നൂറാം ദിവസം, അമ്പതാം ദിവസം, നൂറ്റി എഴുപത്തഞ്ചാമത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞ് ഓരോ സിനിമയുടെ പരസ്യങ്ങൾ നമുക്ക് കാണാമായിരുന്നു. ഇന്ന് നൂറ് ദിവസമൊക്കെ ഓടുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അന്നത്തേക്കാൾ തിയേറ്ററുകൾ ഇന്ന് കൂടുതലായുണ്ട്. മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ ധാരാളമുണ്ട്. പണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എ ക്ലാസ്, സി നഗരത്തിൽ A class, municipality B class, അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വന്ന സി ക്ലാസ്സൊക്കെ തിയേറ്ററുകൾ ധാരാളമായി ഉണ്ടായിരുന്നു. ലാസ്റ്റ് സി ക്ലാസ്സിലൊക്കെ വന്നിട്ട് ദിവസങ്ങളോളം സിനിമകൾ ഓടുന്ന സിനിമകൾ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് സിനിമകൾ മിക്കവാറും എല്ലാം എ ക്ലാസ് തിയേറ്ററുകളാണ്. സി ക്ലാസ്സൊക്കെ വളരെ കുറവാണ്. എ ബി ക്ലാസ് സി ക്ലാസ്സൊക്കെ വളരെ കുറവാണ്. ഇതിൽ മിക്ക സിനിമകളും എ ക്ലാസ് റിലീസിങ് കേന്ദ്രങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. മിക്ക സിനിമകളും റിലീസിങ്ങായി തന്നെ എല്ലാ തിയേറ്ററുകളിലും എത്തുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ മുതൽ മുട വലിയ ലാഭം ആദ്യ ആഴ്ച തന്നെ മിക്ക നിർമ്മാതാക്കൾക്കും കിട്ടുന്നുണ്ട്. എന്നാൽ ആദ്യത്തെ ദിവസം തന്നെ ഫ്ലോപ്പാകുന്ന, ആദ്യത്തെ ഷോ കൊണ്ട് തന്നെ ഫ്ലോപ്പായി പോകുന്ന പല സിനിമകളും ആണ് ഇന്ന് പലയിടത്തും എത്തി ആയിക്കൊ എത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമ തിയേറ്ററിൽ എത്തിയാൽ കാണാൻ ആവശ്യത്തിന് ആളില്ല. അത് എത്ര നല്ല സിനിമയാണെങ്കിലും. ഇപ്പോൾ കഴിഞ്ഞ സമയ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇറങ്ങിയ സിനിമകൾ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ച രണ്ട് സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാനും അത് തുടരും പോലുള്ള സിനിമകളാണ്. വലിയ വിജയമാണ് ഈ രണ്ട് സിനിമകളും നേടിയത്. വലിയ കളക്ഷനും ഈ രണ്ട് സിനിമകൾക്കും കിട്ടി. എന്നാൽ അത്രത്തോളം ട്രെൻഡ് ഉണ്ടാക്കാൻ കഴിയുന്ന സിനിമകൾ മലയാളത്തിൽ ഇപ്പോൾ വളരെ കൂടുതൽ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നല്ല സിനിമകൾ ഇറങ്ങിയാൽ നല്ല സിനിമകൾ കാണാൻ ആളുണ്ട്. എന്നാൽ നല്ല സിനിമകളൊക്കെയുള്ള പറ്റിയ കഥകളോ കഥാസന്ദർഭങ്ങളോ ഇന്നും ഉണ്ടാകുന്നില്ല. പലപ്പോഴും വച്ച് കെട്ടി അല്ലെങ്കിൽ സിനിമയ്ക്ക് എങ്ങനെയെങ്കിലും സിനിമ പിടിക്കുക എന്ന ആഗ്രഹത്തോടെ, എങ്ങനെയെങ്കിലും സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകുക എന്ന ആഗ്രഹത്തോടെ സിനിമയിലെത്തുന്ന ആളുകളാണ് ഇന്ന് അധികവും. സിനിമ നല്ലൊരു ഫാഷനാണ്, നല്ല ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന മേഖലയാണ്. എന്നാൽ സിനിമ എന്നത് സംഭവിക്കുമ്പോൾ, സിനിമ ഉണ്ടാകുമ്പോൾ അത് ജനങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നൊരു നല്ല ചലച്ചിത്രമായി മാറുമ്പോൾ മാറണം എന്നാഗ്രഹിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ് എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ നല്ല രീതിയിൽ സിനിമയെ കാണിക്കുന്ന കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇന്ന് ഇന്നത്തെ സിനിമാ സംവിധായകരെ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, വളരെ കുറച്ച് പേർ മാത്രമാണ് അതിനെ കലാപരമായും അതോടൊപ്പം തന്നെ പ്രൊഫഷണലായിട്ടും കാണുന്നുള്ളൂ. പ്രൊഫഷണൽസ് ഒരുപാട് പേരുണ്ട്. എന്നാൽ കലാമൂല്യമുള്ള സിനിമകളും അല്ലെങ്കിൽ ജീവിതം തൊട്ട് നിൽക്കുന്ന സിനിമകളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ വളരെ കുറവാണെന്നുള്ളതാണ് വാസ്തവം.